നമസ്കാരം, എല്ലാവർക്കും ശുഭദിനം നേരുന്നു. ഇന്ന് 2025-ാം ആണ്ട് ഏപ്രിൽ മാസം 7-ാം തീയതി തിങ്കളാഴ്ച. ജ്യോതിഷപ്രകാരം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എങ്ങനെയെന്ന് നോക്കാം. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ജീവിത ചുറ്റുപാടുകളിൽ സന്തോഷപ്രദമായ സാഹചര്യം വർദ്ധിക്കും. ജോലി ലഭ്യത. വിഷമതകളിൽ നിന്നും മോചനം ലഭിക്കും. സ്ഥാനമാനലബ്ധി, നവീന ഗൃഹവാഹന യോഗം. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം മെച്ചപ്പെട്ട ആനുകൂല്യം ലഭിക്കും. കലാകാരന്മാർക്കും കായിക പ്രതിഭകൾക്കും പ്രശസ്തിയും അംഗീകാരവും. സർക്കാരിൽ നിന്നും അനുകൂലമായ അറിയിപ്പ് ലഭിക്കും. ധനപരമായ കാര്യങ്ങളിൽ നേട്ടം. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്ത്രീജനങ്ങൾ തൊഴിൽ മേഖലയിൽ സൂക്ഷ്മത പാലിക്കണം. ഉപരിപഠനത്തിന് സാധ്യത. അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായി രക്ഷപ്പെടും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സർക്കാരിൽ നിന്നും അനുകൂല നടപടി. രേഖകളിൽ ഒപ്പുവെക്കുമ്പോൾ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യണം. സാമ്പത്തിക പിരിമുറുക്കം, മന ശാന്തി അനുഭവത്തിൽ വരും. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം രോഗങ്ങളാൽ ദുരിതം. ഇഷ്ടമല്ലാത്ത തൊഴിൽ ചെയ്യേണ്ടിവരും. തൊഴിൽ മേഖലയിൽ ശ്രദ്ധിക്കണം. സഹോദരങ്ങൾ നിമിത്തം ബുദ്ധിമുട്ടുകൾ. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പലവിധത്തിലുള്ള പരീക്ഷണങ്ങളെ നേരിടേണ്ടി വരും. ശത്രുക്കളിൽ നിന്നും ആപത്ത്. പ്രേമകാര്യങ്ങളിൽ സമാധാനക്കുറവ്, ആരോഗ്യ പ്രശ്നങ്ങൾ. പുണർനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സംസാരവും പ്രവർത്തികളും സൂക്ഷിക്കുക. അനാവശ്യമായി പണം ചെലവഴിക്കേണ്ടി വരും. ബിസിനസ് തെളിഞ്ഞു തുടങ്ങും. ഗൃഹം, വാഹനം, സന്താനം ഇവയ്ക്ക് സാധ്യത. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്ത്രീ സംബന്ധ വിഷയങ്ങളിൽ കരുതൽ വേണം. പലവിധ ക്ലേശങ്ങൾക്കും സാധ്യത. ചെയ്തുപോയ തെറ്റുകുറ്റങ്ങളിൽ മനസ്താപം. സാമ്പത്തിക കാര്യങ്ങളിൽ പുതുവഴികൾ. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഊർജ്ജസ്വലതയുണ്ടാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നേട്ടം. കുടുംബ ചുമതലകൾ ഉത്തരവാദിത്തത്തോടെ നിറവേറ്റും. എല്ലാ രംഗത്തും അഭിവൃദ്ധി. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കല, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ നേട്ടം. ശത്രുക്കളുടെ ഉപദ്രവം കുറയും. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കും. വിദേശജോലിക്കുള്ള തടസ്സം മാറും. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സ്വർണം, വൈദ്യുതി, നിയമവകുപ്പ് എന്നിവയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാലം അനുകൂലം. ജോലിയിൽ അനുകൂലമായ രീതിയിൽ മാറ്റം, ഉന്നത സ്ഥാന ലഭ്യത. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ധനാഭിവൃദ്ധി, കുടുംബസുഖം, വിവാഹം മൂലം ഉയർച്ച. ഗൃഹം, വാഹനം എന്നിവ വാങ്ങും. ജാതകനും സന്താനത്തിനും ഉന്നത വിദ്യാഭ്യാസം ലഭിക്കും. അത്തനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഉപരിപഠനം നടക്കും. ചിട്ടി, ഭാഗ്യക്കുറി, വായ്പ എന്നിവ ലഭിക്കും. വ്യവഹാരങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയം, സഹോദര ഗുണം. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദാമ്പത്യ വിഷയങ്ങളിൽ പൊതുവെ സുഖം, സുഹൃബന്ധങ്ങൾക്ക് പ്രാമുഖ്യം.
കുടുംബ ജീവിതത്തിൽ ഉണ്ടായിരുന്ന പ്രതിസന്ധികളിൽ നിന്നും മോചനം. ചോതിനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം കുടുംബസുഖം, യാത്രയിൽ നേട്ടം, കടബാധ്യതകൾ കുറയും. കുടുംബത്തിൽ മംഗല്യ ഭാഗ്യം നടക്കും. പൂർവിക സ്വത്തിന്റെ അനുഭവമുണ്ടാകും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പരിശ്രമങ്ങൾക്ക് തടസ്സം നേരിടും. സ്ത്രീകളുമായി കലഹത്തിന് നിൽക്കരുത്. ദാമ്പത്യസുഖക്കുറവ്. അഗ്നി സംബന്ധമായ അപകടങ്ങൾ, പണം കടം കൊടുക്കുന്നത് സൂക്ഷിക്കണം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം തന്റേതല്ലാത്ത കുറ്റങ്ങളാൽ വിഷമതകൾ, വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. കള്ളക്കേസിൽ പ്രതിയാകും. പ്രവർത്തന ശൈലി കൊണ്ട് ചീത്തപ്പേരുണ്ടാകാം. കേട്ടനക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അപഖ്യാതിക്കു സാധ്യത. പണം കടം കൊടുക്കരുത്. ആരോഗ്യനിലയിൽ പ്രത്യേക ശ്രദ്ധിക്കണം. മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പുതിയ തൊഴിൽ ലഭിക്കും. കുടുംബ ജീവിതത്തിൽ ഊഷ്മളത വർദ്ധിക്കും. പ്രണയബന്ധത്തിൽ വിജയം. അന്യരാജ്യത്ത് വിജയം. സ്നേഹശീലം. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഗൃഹാന്തരീക്ഷം പൊതുവെ തൃപ്തികരമായിരിക്കും. കലാകായിക രംഗത്ത് അഭിവൃദ്ധി. കർമ്മമേഖല പുഷ്ടിപ്പെടും. നഷ്ടപ്പെട്ടിരുന്ന മന അശാന്തി തിരികെ ലഭിക്കും. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം പൊതുജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിച്ചെടുക്കും. ബിസിനസ് പുനരാരംഭിക്കും. മന സാക്ഷിക്കു അനുസരിച്ച് പ്രവർത്തിക്കും. ഗുരുജന പ്രീതി. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം നല്ല കാര്യശേഷി, യാത്രാഗുണം, സുഖജീവിതം. സ്വന്തം മണ്ടത്തരങ്ങൾക്ക് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. കഠിനമായ പരിശ്രമം വേണ്ടിവരും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സഹോദര സഹായം, ബിസിനസിൽ നേട്ടം, ശത്രുജയം. കുടുംബ ചുമതലകൾ ഉത്തരവാദിത്വത്തോടെ നിറവേറ്റും. കുടുംബസുഖം. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ദൈവിക ചിന്ത ഉടലെടുക്കും. സ്ത്രീജനങ്ങൾ വഴി സുഖവും സമാധാനവും. ഉന്നതോദ്യോഗസ്ഥരിൽ നിന്നും ആത്മാർത്ഥമായ സഹകരണം, ജോലിയിൽ അനുകൂലമായ മാറ്റം. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം ഇടപാടുകളിൽ വിജയം, ധനവരവ്, കലാപരമായി നല്ല സമയം, കൂർമ്മ ബുദ്ധി. ധനത്തിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടില്ല, സമാധാനവും സന്തോഷവും. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം സന്താനത്തിനായി ആശുപത്രിയിൽ പോകേണ്ടിവരും. കർമ്മരംഗത്ത് അംഗീകാരം. സാഹിത്യകാരന്മാർക്ക് കൂടുതൽ അവസരങ്ങൾ, നല്ല മുന്നേറ്റം. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇന്നത്തെ ദിവസം അസൂയാലുക്കളുടെയും ശത്രുക്കളുടെയും വിരോധം മൂലം മാനഹാനി. സന്താനത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. സന്താനത്തിന്റെ പ്രണയബന്ധത്തിൽ സൂക്ഷ്മത.